ഒരു മലബാർ സ്പെഷ്യൽ സ്നാക്ക് ഉണ്ടാക്കിയാലോ? ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ പിറന്നാളാണെന്ന്. നോർമലി എല്ലാ കൊല്ലവും നമ്മൾ സേമിയ വാങ്ങിച്ച് പായസം വെക്കും, പിന്നെ തിരുവാതിര സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലും പോകും. അതാണ് പതിവ്. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റിക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ പിന്നെ എന്തായാലും ഇതുവരെയും കഴിക്കാത്ത എന്തെങ്കിലും ഒരു മധുരം തന്നെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ചെന്നെത്തി നിന്നത് മലബാർ സ്പെഷ്യൽ ഏലാഞ്ചിയിലാണ് കേട്ടോ. Elanchi, Sweet love letter, Mayyathappam, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് കേട്ടോ ഇതിന്. ഒരു കപ്പ് മൈദയിൽ ഒരു മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കളറിന് വേണ്ടിയിട്ട് ലേശം മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ല ലൂസായിട്ട് കുഴച്ചെടുക്കണേ. ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ പാത്രം വെച്ച് നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ചിരകി വെച്ച തേങ്ങയും പിന്നെ കുനുകുന അരിഞ്ഞു വെച്ചേക്കുന്ന നട്ട്സും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലോട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചത് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് തീ അങ്ങ് ഓഫ് ചെയ്യണേ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മൈദയുടെ ബാറ്റർ ദോശക്കല്ലിൽ ഒഴിച്ച് നല്ല കനം കുറഞ്ഞ ദോശകൾ ചുട്ടെടുക്കണം. ഇനി ഈ ദോശയ്ക്ക് അതോട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫില്ലിങ്ങും കൂടി ഇട്ട് നല്ല രീതിയിൽ ചുരുട്ടി മടക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഏലാഞ്ചി റെഡി. സംഭവം എന്തായാലും പിറന്നാളുകാരന് നല്ല രീതിയിൽ ബോധിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ള കുറച്ചും കൂടെ മധുരം ആവാന്ന് തോന്നി. അപ്പോൾ വേണമെന്നുള്ളൊരു ട്രൈ ചെയ്ത് നോക്കിക്കോ. Okay, bye.